ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 24-ാം തിരുവചനം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. യേശുക്രിസ്തുവിന്റെ ജനനത്തെ സംബന്ധിച്ചുള്ള സദ്വാർത്ത സ്വപ്നത്തിലൂടെ ജോസഫിന് ലഭിച്ചപ്പോൾ അത് ദൈവസ്വരമായി തിരിച്ചറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിക്കുവാനായിട്ട് അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചു. ഉണർന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഹിതത്തേക്കാൾ ഉപരി ദൈവഹിതത്തിന് പ്രാധാന്യം നൽകി ദൈവം തന്നെ ഏൽപ്പിക്കുന്ന കാര്യം വളരെ ശുഷ്കാന്തിയോടെ സന്നദ്ധതയോടെ അദ്ദേഹം ചെയ്യുവാൻ തയ്യാറായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജോസഫ് യേശുവിൻ്റെ വളർത്തുപിതാവായി ഉയർത്തപ്പെടുവാനായി ഇടയായത്. നമുക്ക് ദൈവത്തെ നേരിട്ട് കേൾക്കുവാൻ ഒരുപക്ഷെ സാധിച്ചു എന്ന് വരില്ല. നമ്മുടെ അടുക്കലേക്ക് ദൈവം തൻ്റെ ദൂതനെ അയച്ചു എന്ന് വരികയില്ല. എന്നാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന തിരുവചനത്തിലൂടെ സംസാരിക്കുന്ന ദൈവത്തിന്റെ സ്വരം കേൾക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നാം തയ്യാറായാൽ ക്രിസ്മസിന്റെ അനുഭവം നമുക്കുണ്ടാകും. ഓരോ വചനവും മാംസമായി നമ്മുടെ ജീവിതങ്ങളിൽ ജനിക്കുമ്പോൾ ക്രിസ്മസിന്റെ അനുഭവത്തിലേക്കാണ് നാം ഉയർത്തപ്പെടുക. വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്ക് മാതൃകയായി തീരട്ടെ. നമ്മുടെ ഹിതത്തെക്കാൾ ഉപരി സ്വർഗത്തിന്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിക്കുവാനുള്ള സന്നദ്ധതയും വിവേകവും ശുഷ്കാന്തിയും നമുക്കുണ്ടാകട്ടെ. അങ്ങനെ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ദൈവത്തിന്റെ കൂടെ വസിക്കുന്ന വ്യക്തികളായി തീരുവാനും ആത്മീയ ചൈതന്യത്തിൽ ആഴപ്പെടുവാനും നമുക്കിടയാകട്ടെ. തിരുവചനം നമ്മിൽ രൂപപ്പെടുമ്പോൾ ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കാരുണ്യവും നമ്മളിലൂടെ പ്രകടമാവുകയും ചെയ്യും. ആകയാൽ ഇനിയുള്ള ദിവസങ്ങൾ വചനത്തിന് കാതുകൊടുക്കുവാനും വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിന് പ്രത്യുത്തരം നൽകുവാനും നമുക്കിടയാകട്ടെ. പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പിതാവും വചനത്തിന് പ്രത്യുത്തരം നൽകി കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് രൂപപ്പെട്ടതുപോലെ നമ്മളിലും ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് നയിക്കപ്പെടുമ്പോൾ ക്രിസ്മസ് നമ്മിലും രൂപപ്പെടട്ടെ. യേശു നമ്മിലും ജനിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.